അയച്ചു നോക്കാം. ലോട്ടറി കിട്ടുന്നതിൽ അത്ഭുതമാണ് ഇക്കാലത്ത് ശുപാർശയും കൈക്കൂലിയില്ലാതെ ഒരു ജോലിയുടെ സെലക്ഷൻ ലിസ്റ്റ് വരുന്നത്. നോക്കാം.
ദൂരെ, വളരെ ദൂരെ ഏതെങ്കിലും നാട്ടിലൊരു പണി കിട്ടണമെന്നാ പ്രാർത്ഥന. ഏട്ടത്തെ പറ്റി ഒന്നും കേൾക്കേണ്ടി വരില്ലല്ലോ പുറത്തെവിടെയെങ്കിലും ആയാൽ.
എനിക്കൊരാളെ നിയമിക്കാൻ അധികാരമുള്ള ജോലി കിട്ടിയെങ്കിൽ. ഓ, അതെവിടെ കിടക്കുന്നു ആവോ.
രാത്രി പണിയുണ്ടോ മാഷേ?
മീൻ പിടിക്കുന്നതാണ് എനിക്ക് ഇഷ്ടമാ. ഞാനും വരാം.
നീ മാത്രമാവില്ല. വേണ്ട, അത് കാണണ്ട.
രാത്രിത്തെ തോണിപ്പണി എന്താന്ന് കുറച്ചൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തിനാ വെറുതെ ഇനിയും കുഴപ്പത്തിൽ ചെന്ന് ചാടണേ? ആരെയാ ഉപദേശിക്കുന്നല്ലേ?
കുഴപ്പം തന്നെ. കുഴപ്പത്തിന്റെ ഹെഡ് ഓഫീസ് നമ്മുടെ കയ്യിലല്ലേ എന്നും.
ഞാനും വരാം. കാരണം വെറുതെ ഇരുന്ന് ഇവിടുത്തെ ചോറ് എന്നെ നോക്കണ്ട. ഒരാളുടെ പണിയെടുക്കാൻ എനിക്കും കഴിയും. എന്ത് പണിയും. സംശയമുണ്ടോ?
ഞാനിപ്പോ പോകുന്നത് അകത്ത് കുറച്ച് ധൈര്യം വിടാനാ. ഒരു 8 മണിക്ക് കടവത്ത് കാണാം.
ചേച്ചി വന്നേ പിന്നെ കരുണേട്ടന് ഇത്തിരി പാവായിരിക്കണം. മറ്റേത് നാവെടുത്താ പുളിച്ച തെറിയല്ലേ, ഇതും കുറവാ. ഞാനൊരു ദിവസം ചേച്ചിയോട് പറയായിരുന്നു മാഷെ, ഇവര്
ചന്ദ്ര, വേണ്ട നിന്റെ ഓരോ ആ അച്ഛന് കത്തെഴുതുന്നില്ലേ?
ആയില്ല, സമയമില്ല. ചന്ദ്രൻ ഉണ്ടാവില്ലേ ഇവിടെ?
എനിക്ക് കാവൽ കിടക്കേണ്ടി വന്നതുകൊണ്ട് നീ ഉള്ളിൽ എന്നെ ശപിക്കാവൂ. ആണായിരുന്നെങ്കിൽ ഞാനും ഇറങ്ങി വരുമായിരുന്നു. എന്നും തടവി കിടക്കണമെന്നായിരിക്കും യോഗം എനിക്ക്.
വേഗം തുഴഞ്ഞു. സ്പീഡ് ബോട്ട് കണ്ട മീൻ പിടിക്കാനിരിക്കുമല്ലോ, ചൂണ്ട വളർത്തിയിട്ടിരുന്നു.
ഇതൊക്കെ മോശമല്ലേ? കാശ് കുറഞ്ഞാലും കടവത്തെ പണി പോരെ. ജയിലിൽ കയറണോ ഇനിയും? ഓ, ജയിലല്ലല്ലോ, കർണന്റെ ഭാഷയെ പറഞ്ഞ അമ്മായിയമ്മയുടെ വീടല്ലേ. പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം.
ഞാനിനി എവിടെ വന്നാങ്ങനെ മാഷേ? ബാക്കി എന്നാ ജോസഫ് കൊണ്ടുവന്നോളും.
ജോസഫ് ഇതാണ് പറഞ്ഞത്.
കപ്പക്കാർക്ക് ഞാൻ തിരിച്ചു കൊടുത്തോളാം.
തരാം മാശം. ഒരുപക്ഷെ ഞാൻ കേട്ടത് തെറ്റിയതാവും.
അതിന്റെ ഇടയിൽ മാനേജറുടെ ഒരു വെട്ടിപ്പ്. ഇതാ, ഇത് മാഷ് വെച്ചോളൂ.
എന്തിനാ?
മാഷും പണിയെടുത്തതല്ലേ, ഒരു ചെറിയ പങ്ക് മാഷ് കുറിക്കട്ടെ.
എനിക്ക് വേണ്ട. അരുത്, എന്നെ നിർബന്ധിക്കരുത്.
പിന്നെന്തിനാ നട്ടപ്പാതിരയൊക്കെ കൂടെ വന്നത്?
ഏയ് വെറുതെ.
മാഷേ വാ, നല്ല ബിരിയാണി കിട്ടണ സ്ഥലമുണ്ട്, കാട്ടിത്തരാം.
ആ, എന്നും അകത്തടച്ചിരിക്കുന്ന ഒരാൾ കൂടെ ഉണ്ട് ഇവിടെ.
ഓ, അവളും പോന്നോട്ടെ. മാഷിക്ക് അവളെയും കൂട്ടി എല്ലായിടും ഒന്ന് കാണിച്ചു കൊടുക്കായിരുന്നില്ലേ? അത് ഞാൻ പറയണോ? ആ, പുറപ്പെട്ടോളൂ.
ഞാനില്ല.
ചാരായ ഷാപ്പിലേക്കല്ല ഞാൻ വിളിക്കുന്നത്. എരിവും പുളിയുള്ള വല്ലതും തിന്നണമെങ്കിൽ അവിടെ കയറണം, അത് വേറെ കാര്യം. നിങ്ങൾ രണ്ടാൾക്കൊന്ന് ചുറ്റിയിട്ട് വാ. കാണാനുള്ള പലതുണ്ടല്ലോ ഇവിടെ. പറങ്കേട കോട്ട, ജൂതപ്പള്ളി, പിന്നെ അല്ലെങ്കിൽ സിനിമ കയറ്.
സിനിമയ്ക്ക് കരുണേട്ടനും വരാമല്ലോ.
ഏയ് ഞാനില്ല. പണ്ട് ഞാനും കണ്ടിട്ടുണ്ട് 2-3 സിനിമ. പെണ്ണുങ്ങടെ കരച്ചിലിന്റെ പൂരം. നിങ്ങൾ സിനിമ വിട്ട് വരുമ്പോ ഞാൻ മോഡേൺ ഹോട്ടലിന് നടയിലുണ്ടാവും. ദാ ഇത് വെച്ചോ.
കടലിന്റെ വക്കത്ത് ഭംഗിയുള്ളൊരു സ്ഥലത്ത് ഒരു വീട് കെട്ടണമെന്നായിരുന്നു ആഗ്രഹം. ഗൾഫിൽ പോയി പണം വാരി തിരിച്ചു വരാൻ ഇറങ്ങിയ വീരനാണല്ലോ ഞാൻ.
അത് പോട്ടെ, എനിക്ക് വലിയ മോഹങ്ങളൊന്നും തോന്നിട്ടില്ല ഒരു കാലത്തും. ഏട്ടത്തി അങ്ങനെയായിരുന്നില്ല. അടുത്ത വീട്ടിലെ കുട്ടികളൊരു നല്ല പാവാട ഉടുത്താൽ, ആരുടെയെങ്കിലും കഴുത്തിലൊരു നല്ല മാല കണ്ടാൽ പിന്നെ ഏട്ടത്തിക്ക് എരിപൊരി സഞ്ചാരം. എന്നെ ഒരു ബുദ്ധൂസായിട്ടാണ് എല്ലാവരും കണക്കാക്കിയിരുന്നത്.
കർണന്റെ വീട്ടില് വെച്ച് വിളമ്പുന്നതും പാത്രം കഴുകുന്നതും കാണുമ്പോ എന്തോ എനിക്ക് വല്ലാത്ത വിഷമം.
ഏത് വീട്ടിലായാലും ചെയ്യേണ്ടതല്ലേ ഇതൊക്കെ, അതിനെന്താ?
ജോലി ശരിയായാൽ YWCAലോ പല ഗേൾസ് ഹോസ്റ്റലിലോ മാറാം. ഞാൻ അതും അന്വേഷിക്കാം കൂട്ടത്തിൽ.
ജോലി കിട്ടട്ടെ ആദ്യം, മറ്റൊന്നും സാരമില്ല. പുറത്തിറങ്ങുമ്പോഴുള്ള പേടി അവരുടെ മുമ്പിൽ ചെന്ന് പെടുവോന്നാ.
ഞാനില്ലേ കൂടെ, എന്ത് പേടിക്കാൻ? മസ്കറ്റിൽ പോകാൻ കാശ് കൊടുത്തത് പോയാലും വേറെ ജോലി കിട്ടിയെന്നറിയുമ്പോ അച്ഛന് സന്തോഷം.
വേറെ ആരൊക്കെ ഉണ്ട് വീട്ടിൽ?
ഇളയമ്മയുടെ 3 പെൺകുട്ടികൾ. എനിക്ക് 6 വയസ്സുള്ളപ്പോ അമ്മ മരിച്ചു. അച്ഛൻ വേറെ കല്യാണം കഴിച്ചു.
ഓ,
ഇളയമ്മ ഒരു ടൈപ്പാ. കുട്ടികൾക്കൊക്കെ ഗോപിയേട്ടൻ വലിയ ഹീറോ ആണ്.
നമുക്കൊരു ദിവസം വീട്ടിലേക്ക് പോവാം. മഹാഗണപതി ക്ഷേത്രം ഞങ്ങളുടെ വീട്ടിന് തൊട്ടടുത്താ. തുമ്പിക്കൈ വലത്തോട്ട് തിരിഞ്ഞിരിക്കുന്ന ഗണപതി അപൂർവമാണത്രേ. നമുക്ക് പോണം.
പോവാ, കരുണേട്ടനും കൊണ്ടുപോകണം. വികൃതി മാറാൻ കുട്ടികൾക്ക് ഗണപതി അമ്പലത്തിൽ വഴിപാട് നടത്താറുണ്ട്. അതുപോലെ കരുണേട്ടനൊരു വഴിപാട് നടത്തണം.
സാറാണെന്ന് അറിഞ്ഞപ്പോ ധൈര്യത്തിന് നേരിട്ട് വന്നതാ. വേണ്ടപ്പെട്ട ആളാ.
ആ, ടെമ്പററി ആയി നിൽക്കട്ടെ ഒരു മാസം. പിന്നെ ഓഫീസിലും ഇപ്പം യൂണിയനാണ്.
അതൊക്കെ സാറ് മാനേജരോട് പറഞ്ഞ
നോക്കട്ടെ, നല്ല മീനൊന്നും കിട്ടാറില്ലടോ ഇപ്പൊ.
കൊണ്ടുവരാം.
തല്ലും പിടിയും കത്തിക്കുത്തും ഒന്നുമില്ലേ കുറച്ചായിട്ട്?
നിർത്തി മടുത്ത് സാറേ.
ആ, അവിടെ ഓവർസിയറുണ്ടാവും, അയാളെ വിളിച്ചോണ്ട് വരും.
കൊച്ചിയിലെ ഏറ്റവും പഴയ സ്റ്റിവഡോർ ഈ കമ്പനിക്കാരാ. ഇവിടെ ടെമ്പററി എന്ന് പറഞ്ഞാൽ എന്നും പണിയുണ്ടാവും.
ഞാൻ പോയി.
സാറ് വൈകിട്ട് വീട്ടിലുണ്ടാവും.
ആ, ഉണ്ടാവും.
ഹലോ,
അല്ല, ഇതാര്? ബോബി ഇവിടെ?
ഞാൻ ഓവർസിയർ ആരാ? എവിടെ?
ഞാൻ തന്നെ.
സ്ഥിരപ്പെട്ടാൽ 650 രൂപ ശമ്പളം കിട്ടും. ഇന്ന് ധൈര്യമായിട്ട് എല്ലാ വിവരം കാണിച്ച് അച്ഛൻ്റെ കത്തെഴുതി. ട്രാവൽ ഏജൻസിയിലുണ്ടായിരുന്ന ഒരു പുള്ളിയാ സൂപ്പർവൈസർ, നല്ലൊരുത്തനാ. ചെന്ന് കേറിയ ദിവസമായതുകൊണ്ട് പറയണ്ടെന്ന് കരുതി. ദേവേനയുടെ കാര്യം ട്രൈ ചെയ്യാം. സ്വല്പ ദിവസം കഴിഞ്ഞേ എല്ലാവരോട്ടും നടക്കട്ടെ.
പഠിപ്പുണ്ടെന്ന് പറയാതിരിക്കാൻ നല്ലത്. എന്നാ വല്ല ചെമ്മീനുള്ള പണിയോ അങ്ങനെ എന്തെങ്കിലും കിട്ടും.
ഇനി എനിക്ക് വീട്ടിൽ കയറി ചെല്ലാൻ പേടിയൊന്നുമില്ല. ഇവിടെ ഞാൻ ദേവയാനിയെ നേരെ എന്റെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കിയല്ലോ എന്ന് ആലോചിക്കുക. അവിടെ പെൺകുട്ടികളുണ്ട്. ദേവയാനിക്ക് സൗകര്യമായിട്ട് അവിടെ താമസിക്കാം. കൂട്ടത്തിൽ ജോലിക്കുള്ള ശ്രമമാവാം. എന്റെ അച്ഛൻ അലോഹ്യം പറയില്ല. ഉദ്യോഗസ്ഥനായെന്നറിഞ്ഞ ഇളയമ്മയുടെ ആറ്റിറ്റ്യൂഡ് മാറും. പിന്നെ
അതുകൊണ്ടല്ല,
ഒരു വിഷമം ഉണ്ടാവില്ല. ഞാനല്ലേ പറയുന്നത്. ഞാനും ആ ജയരാജന്റെ ലോഡ്ജിലേക്ക് മാറും.
ഇവിടെ കരുണേട്ടൻ തനിച്ചാവില്ലേ? അപ്പോ കരുണേട്ടനെ കാണുന്നില്ലല്ലോ.
ചാരായ ഷാപ്പിലുണ്ടാവും.
പണിയെങ്ങനെയുണ്ട് മാഷേ?
തിരക്കേടില്ല.
വാ.
എനിക്ക്
ജോസഫ് ഏട്ടൻ നമ്മളെ വില വെക്കാൻ നോക്കി. അതേളാ, ചെറിയൊരു പെട്ടി എടുക്കുന്ന പണിയല്ലേ കരട, 500 രൂപ. താഴെ ഞാൻ തുറന്നു നോക്കി, 12 ഡസൻ. ആ യന്ത്രം ഉണ്ടല്ലോ, പക്ഷെ എന്താ പറയാ, ആ കാൽക്കുലേറ്റർ, അതല്ലേ പറയാ. മാറിന് വിളിച്ചപ്പോ ജോസഫ് ഏട്ടൻ സത്യം പറഞ്ഞു. കിട്ടുന്ന ലാഭം എത്രയാ? അല്ല എത്രയാ? 28,800. അതിൽ കരടന് കിട്ടണ എത്രയാ? അല്ല എത്രയാ? 500. തിരിച്ചു വെച്ച് മേടിച്ച മാഷേ. വേണ്ട, മുഴുവൻ കാശാ. ഇതും കാശാ. ഇന്നൊരാഘോഷാണ് മാഷേ. ആ കാണുന്ന കെട്ടിടത്തിൽ കടന്നു പോടാ. ആ കാണുന്ന കെട്ടിടത്തിൽ കയറി ആ വീടുള്ള മുതലെല്ലാം അപഹരിച്ചും കൊണ്ടോടാണോ നമുക്കുല്ലാസമായി കുല ചെയ്തിടാം, നാം കുല്ലമായി.
അങ്ങനെ വാ. ആ മാഷ് തോണിയെടുത്ത് പോയി.
പണിയില്ലാത്ത ദിവസമല്ലേ, മാഷ് മാത്രമേ ഉള്ളൂ.
അല്ല, ആ അതാ വരുന്നു രണ്ടാളും കൂടി.
ആ കമ്പനിന്ന് മാഷ് നോക്കി വന്ന ഒരാള്, ഒരു ജയരാജൻ.
ആ വിളി ഇനി മാറ്റാറായില്ലേ?
ആ എന്നാ ഇന്ന് റൈറ്ററേന്ന് വിളിക്കാം. അയാൾ തന്നതാ.
ഞങ്ങളുടെ ഇൻഷുറൻസ് നടത്തുന്ന കമ്പനിയുടെ ഓഫീസിൽ ഒരു ടെമ്പററി പോസ്റ്റ് ഒഴിവുണ്ടത്രേ. ഡെയിലി 12 റുപ്യ. നമ്മുടെ അസിസ്റ്റന്റ് മാനേജർ ശുപാർശ പറഞ്ഞിട്ടാണ്. അന്ന് പറഞ്ഞ മീൻ കൊടുത്തില്ല കാരണം.
2 കിലോ ഈ സൈസിലുള്ള കൊഞ്ച്, സായിപ്പന്മാര് മാത്രം കുടിക്കുന്ന 500 ml പെരുത്ത കുപ്പി. അതൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് മാഷേ. വാക്ക് പറഞ്ഞ പിന്നെ വെറുതെയാ.
9:30-ക്ക് എത്തണം.
കരുണേട്ടൻ രാവിലെ എണീറ്റ് എങ്ങോട്ടാ പോയത്?
കണ്ടില്ല, ഞാൻ കുളിക്കുമ്പോഴാണെന്ന് തോന്നുന്നു ഇറങ്ങിപ്പോയത്. വേഗം റെഡി ആയിക്കോളൂ.
ഒന്ന് പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് പോവല്ലേ?
ആ
ഒരാപ്പീസിൽ പോണതല്ലേ, ഒന്ന് വൃത്തിയായിട്ട് പോ.
ഇത് എന്തിനാ ഇത് വാങ്ങിയത്?
എനിക്ക് നിങ്ങൾ പെണ്ണുങ്ങളുടെ സാരിയുടെ നിറവും തരവും ഒന്നും അറിയില്ല. പറ്റിയില്ലേ വലിച്ചെറിഞ്ഞ് കളഞ്ഞേക്ക്.
അയ്യോ അതല്ല, ഇത്രയ്ക്ക് വിലയുള്ളൊന്നും വേണ്ടിയിരുന്നില്ല, അതാ പറഞ്ഞത്.
ഓ വില ഇവിടെ പോണില്ലേ? മാഷ് മടങ്ങുമ്പോ കൂടെ വന്നാ മതി. പണി കഴിഞ്ഞാലും ആഫീസിനകത്തിരുന്നോ.
നന്നായിട്ടുണ്ടോ?
നേരം കളയാതെ വേഗം പോവാൻ നോക്ക് പെണ്ണേ. ദേ മാഷ് ഇറങ്ങി.
പോ.
ആ ജോലി എങ്ങനെ?
ടച്ച് വിട്ടോണ്ട് സ്പീഡ് കിട്ടണില്ല, ശരിയായിക്കോളും.
കൂടെയുള്ളവര് ഇവിടുത്തെ ആരാണോ?
ഒരു കുട്ടി, മറ്റേ കുട്ടി ഹോസ്റ്റലിലാ.
അവിടെ റൂമുണ്ടോന്ന് അന്വേഷിക്കായിരുന്നില്ലേ?
എന്തിന്?